ഈ പ്രതിസന്ധി എന്നെ മരണം വരെ പിന്തുടരും, ഈ വിഷയത്തിനകത്ത് ഞാൻ ഒരിക്കലും പുറത്തു വരത്തില്ല എന്ന് നിങ്ങളോട് തന്നെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ആ വിഷയത്തിനകത്ത് ഒരു ദൈവിക ഇടപെടലുണ്ടാകാൻ പോകുന്നു, ഡയറക്റ്റായിട്ട്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ല പ്രഭാതം. സർവകൃപാലുവായ ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഒരു ദൈവപ്രവൃത്തി ഇന്ന് നടക്കുമെന്ന് വിശ്വസിക്കാമോ? അതിനുവേണ്ടി നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അപ്രതീക്ഷിതമായിട്ടൊരു ദൈവിക ഇടപെടൽ ചെയ്തു തരാൻ ദൈവം വിശ്വസ്തനാകട്ടോ. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ മുപ്പത്തിയെട്ട് വർഷമായിട്ട് ആമേൻ ഉള്ള ഒരു പ്രതിസന്ധി നമുക്ക് കാണാൻ കഴിയും. വായിക്കാം അഞ്ചിന്റെ അഞ്ച്. എന്നാൽ മുപ്പത്തിയെട്ട് ആണ്ട് രോഗം പിടിച്ചു കിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന ഉത്തരം പറഞ്ഞു. നോക്കിയ ദൈവമക്കളെ, ഈ വിഷയത്തിനകത്ത് ഇവൻ ഒരിക്കലെങ്കിലും വിചാരിച്ചോ ഒരു ദൈവപ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന്? ഇല്ല. ആമേൻ. ആദ്യമൊക്കെ അല്പം അല്പ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ? പക്ഷെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന പോലെ ആമേൻ അവൻ്റെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തിക്കൊണ്ട്, അവൻ്റെ ജീവിതത്തെ ആമേൻ തല്ലിക്കെടുത്തിക്കൊണ്ട്, ആമേൻ പ്രതീക്ഷകൾക്കെല്ലാം മങ്ങലേൽപ്പിച്ചുകൊണ്ട് പുറകെ പുറകെ വരുന്നവർ അവൻ്റെ മുമ്പേ കയറി മുമ്പേ കയറി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇനിയൊരു വിടുതലില്ല എന്ന് അവൻ അവനോട് തന്നെ ആവർത്തിച്ചു പറഞ്ഞു. കാരണം വർഷം മുപ്പത്തിയെട്ടായി. അവൻ മുപ്പത്തിയെട്ട് വർഷം എന്നൊക്കെ പറഞ്ഞാൽ പ്രിയ ദൈവമക്കളെ എത്ര വലിയ സമയമാ. അവിടെ തന്നെ ആ ചുറ്റുവട്ടത്തിനകത്ത് അവൻ ഒതുങ്ങപ്പെട്ടു കഴിഞ്ഞു. അവനെ അങ്ങ് ഒതുക്കിക്കളഞ്ഞു. അവൻ്റെ ആ രോഗം, എന്താ രോഗമെന്നറിയത്തില്ല, പക്ഷേ എഴുന്നേക്കാൻ പറ്റാത്തൊരു വിഷയമാണ് അവൻ്റെത്, ചലിക്കാൻ പറ്റാത്തൊരു വിഷയമാണ് അവൻ്റെത്. അവൻ്റെ വീട്ടുകാരെക്കുറിച്ച് ഇപ്പോൾ അവൻ ഓർമ്മയില്ല, അവൻ്റെ സുഹൃത്തുക്കളെക്കുറിച്ച് ഇപ്പോൾ അവൻ ഓർമ്മയില്ല, അവൻ്റെ സൗഖ്യത്തെക്കുറിച്ച് പോലും ഇപ്പോൾ അവനൊരു ആമേൻ ആമേൻ വിശ്വാസമില്ല. ആമേൻ. നോക്കിയേ, അത് അസാധാരണമായൊരു വിടുതലിൻ്റെ കേന്ദ്രമാണ്. ബെഥേസ്ദ എന്ന ആ സ്ഥലത്തിൻ്റെ പേര് കരുണയുടെ ഭവനമെന്ന് അറിയപ്പെടുന്നു. പക്ഷേ ഈ കാലപ്പഴക്കം ചെന്ന ഈ വിഷയത്തിനകത്ത് വിടുതൽ കിട്ടാതെ ഈ മനുഷ്യൻ ഭാരപ്പെടാൻ തുടങ്ങിയിട്ട് എത്ര നാളായി. ആമേൻ. ആരോ പറയുന്നല്ലോ, എൻ്റെ കൂടെയുള്ള ആ വ്യക്തിക്ക് വിടുതൽ കിട്ടി, ആ സഹോദരൻ ഈ സഹോദരിക്കൊക്കെ വിടുതൽ കിട്ടി, എന്താ കർത്താവ് ഇത്രയും വർഷമായിട്ടും എൻ്റെ വിഷയത്തിനകത്ത് മാത്രം ഒരു വിടുതലില്ലാത്ത നീ പറയുന്നുണ്ടെങ്കിൽ ദൈവപൈതലെ യേശു നിന്നെ കാണുകയാണ്. നോക്കിയേ, അവിടെ മറ്റു പലരും കിടപ്പുണ്ട് കേട്ടോ. അവരുടെ ആരുടെ അടുത്ത് യേശു പോയില്ല, അവരെ ആരെയും യേശു കണ്ടില്ല. കണ്ടത് എനിക്കാരുമില്ലെന്ന് പറയുന്ന ഇവനെ മാത്രമാ. ഇങ്ങനാണോ നീ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്?
എനിക്കാരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല, ഇന്നാൾക്ക് ഇന്നാൾ സഹായത്തിനായിട്ടുണ്ട്, ആ വ്യക്തിക്ക് ഇന്ന വ്യക്തി സഹായത്തിനായിട്ടുണ്ട്, എന്നാൽ എന്നെ സഹായിക്കാൻ, എൻ്റെ ഈ വിഷയത്തിനകത്ത് എനിക്കൊരാലോചന പറഞ്ഞു തരാൻ, എന്നെ ഒന്ന് ലിഫ്റ്റ് ചെയ്യാൻ ആരുമില്ലെന്ന് നീ പറയുന്ന ആ വിഷയത്തിനകത്ത് തന്നെ കർത്താവ് എഴുന്നേൽപ്പിക്കാൻ പോവാ. യെസ്, യേശു കണ്ടു. ആമേൻ. അവനെ വിളിച്ചിട്ട് പറയുകയാ, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക. യെസ്, ഹല്ലേലൂയ. നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ച ചോദ്യത്തിന് മുമ്പിൽ അവൻ പറഞ്ഞ, നമ്മളാണ് എന്തോ പറയും, ഒന്നുകിലുണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും, ഇല്ലേ? ഈ രണ്ട് ആൻസറിലൊന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അവൻ പറയുന്ന പദം കണ്ടോ, എനിക്ക് ആരുമില്ല എന്ന് വെച്ചാൽ എൻ്റെ സൗഖ്യത്തെക്കാട്ടിൽ വലുതാണ്, എൻ്റെ വിടുതലിനെക്കാട്ടിൽ വലുതാണ് ഞാൻ അനുഭവിക്കുന്ന ഏകാന്തത, ഞാൻ കടന്നു പോകുന്ന തിരസ്കരണം, ഞാൻ അനുഭവിക്കുന്ന ഒറ്റപ്പെടൽ, എൻ്റെ ഈ രോഗമാ അങ്ങനെ ആക്കിയത്, എൻ്റെ ഈ പ്രയാസമാ അങ്ങനെ ആക്കിയത്. യെസ്, അതേ ദൈവ പൈതലേ, നിന്റെ ആ വിഷയമാ നിന്നെ ഒറ്റപ്പെടുത്തിയത് ഇല്ലേ? നിന്റെ ആ ആമേൻ ആ കടന്നുപോയ ആ പ്രതിസന്ധിയാ നിന്നെ ഏകാന്തതയിലേക്ക് തള്ളിവിട്ടതില്ലേ? അതിനെ തന്നെ ദൈവം തൊടാൻ പോവുകയാ. എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക. അവൻ സൗഖ്യമായി അവൻ കിടക്കയെടുത്ത് നടക്കാനിടയായി തീർന്നു. അത്ഭുതകരമായൊരു ദൈവപ്രവൃത്തി യേശു കർത്താവ് ഹല്ലേലൂയ ആ മകന് വേണ്ടി അയച്ചെങ്കിൽ എന്തിനാ ഇത് തിരുവചനത്തിനകത്ത് എഴുതി വെച്ചേക്കുന്നത്, നമ്മളോട് അറിയിക്കുന്നത്? ഈ കാലഘട്ടത്തിൽ അതുപോലെ പ്രതിസന്ധിയിലൂടെ പോകുന്നവരാ ഞാനും നിങ്ങളും. നിങ്ങളെ സഹായിപ്പാൻ കർത്താവ് ഇറങ്ങി വരിക, അവിടുത്തെ മഹത്വം ദൈവം വെളിപ്പെടുത്തുക. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച തിരുവചനത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുകയാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വിഷയം, വളരെ അനുഗ്രഹിക്കപ്പെട്ട ആമേൻ ഒരു ദൈവശബ്ദം അങ്ങ് ഞങ്ങൾക്ക് നൽകി തന്നതിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ആമേൻ എല്ലാവരുടെയും ജീവിതത്തിനകത്ത് ഒരു അത്ഭുതകരമായ മാറ്റവും ഒരു വിടുതലെ കാണുവാൻ സഹായിക്കണം. പ്രാർത്ഥനയായിട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.